ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധിച്ച് I N T U C ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ ഏറ്റുമാനൂരിലെ എം എൽ എ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ശബരിമലയിലെ സ്വർണ്ണമോഷണ വിവാദത്തിൽ ദേവസ്വം മന്ത്രി വി എൻ വാസവനും ദേവസ്വം ബോർഡും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധ മാർച്ച്.
ജോസഫിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മാർച്ച് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എം എൽ എ ഓഫീസിൽ എത്തിച്ചേരുന്നതാണ്. വി എൻ വാസവൻ രാജിവെക്കുക, സ്വർണം മോഷ്ടിക്കാൻ കൂട്ടുനിന്ന ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് I N T U സിയുടെ സമാരാധ്യനായ അധ്യക്ഷൻ ശ്രീ പി ജോസഫ് നയിക്കുന്ന മാർച്ച്.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്ര പടിഞ്ഞാറേ ഗോപുരനടയിൽ നിന്നും പ്രകടനമായാണ് I N T U C പ്രവർത്തകർ എം എൽ എ ഓഫീസിലേക്ക് നീങ്ങിയത്. നീണ്ടൂർ റോഡിലെ എം എൽ എ ഓഫീസിന് സമീപം ആശുപത്രി പടിയിൽ പോലീസ് ബാരിക്കേഡുകൾ ഉയർത്തി പ്രകടനം തടഞ്ഞു. മുദ്രാവാക്യം വിളികളുമായി എത്തിയ പ്രതിഷേധക്കാർ റോഡിൽ പ്രതിഷേധ യോഗം ചേർന്നു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം Joseph Vazhakkan Ex M L A പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് അധികാരത്തിലിരിക്കുന്ന വി എൻ വാസവൻ വരെ ഇതിനകത്ത് കുറ്റവാളികളായിരിക്കുന്നു. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഇതിന്റെ അന്വേഷണം നടക്കുന്നത്. ഈ കളവ് മുഴുവൻ കണ്ടുപിടിച്ചതും കേരള ഹൈക്കോടതിയാണ്. അതല്ലാതെ കേരളത്തിലെ പ്രതിപക്ഷങ്ങൾ ഉന്നയിച്ചു കൊണ്ടുവന്ന ഒരു ആരോപണമല്ല ഇത്. കേരള സുപ്രീം അവിടെ ശബരിമലയുടെ പൂർണ്ണമായ നിയന്ത്രണവും അതിന്റെ ഭരണ നേതൃത്വവും ഉള്ളത് കേരള ഹൈക്കോടതിക്കാണ്. ആ കേരള ഹൈക്കോടതിയാണ് ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. ഇതിന്റെ ഭരണം ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനും സർക്കാരിനുമാണ്.
ഫിലിപ്പ് ജോസഫ് അധ്യക്ഷനായിരുന്നു. I N T U C Congress നേതാക്കളായ നീണ്ടൂർ മുരളി, ദിവാകരൻ നായർ, എം പി മനോജ്, ടി വി പ്രസാദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ എം എൽ എ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചുകൾ പ്രതിരോധിക്കുന്നതിൽ പോലീസിന് വീഴ്ച സംഭവിച്ച സാഹചര്യത്തിൽ പ്രതിഷേധ മാർച്ചിനെ നേരിടാൻ പോലീസ് തയ്യാറെടുത്തിരുന്നു. വലിയ പോലീസ് സന്നാഹമാണ് ടൗണിലും പരിസര പ്രദേശങ്ങളിലുമടക്കം വിന്യസിച്ചിരുന്നത്. എന്നാൽ പ്രതിഷേധം പേരിൽ മാത്രം ഒതുങ്ങിയതോടെ പോലീസിന് പണി കുറഞ്ഞു. ജലപീരങ്കി അടക്കമുള്ളവ ഉപയോഗിക്കേണ്ട സാഹചര്യവും ഉണ്ടായില്ല.